ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ എൻ്റെ ഒരു സാധാരണ ദിവസത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എൻ്റെ ഡെയിലി റൂട്ടീൻ ഉൾപ്പെടെ സ്കിൻ കെയർ ടിപ്സ് എൻ്റെ പുതിയ പുസ്തകത്തിൽ കാണാം. Good night. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം തീർന്നിരിക്കുന്നു. എൻ്റെ ദിവസം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Good night. അയ്യോ, അലാറം അഞ്ചു മിനിറ്റ് മുൻപ് വെച്ചത് കാരണം കുറച്ചു താമസിച്ചു പോയി. ഇനി എൽ ഫാസ്റ്റ് ആണ്, വേഗം വാ. ആദ്യം പോയി ഫ്രഷായി വരാം. ഇന്ന് ടൈം കുറവായത് കൊണ്ട് തിരക്കിലാണെല്ലാം. ഇന്നത്തെ ദിവസത്തേക്കുള്ള ഔട്ട്ഫിറ്റ് തലേന്നെ എടുത്തു വെച്ചിരുന്നു. അതാണ് ഇപ്പോഴത്തെ എൻ്റെ രക്ഷ. ഫ്രഷ് ആയ ഉടനെ എൻ്റെ അടുത്ത ജോലി ഇതാണ്, ഒരു കട്ടൻ ചായയോ കാപ്പി. ഈ കുടിച്ച് വേഗം ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെക്ക് ചെയ്യും. വ്യായാമത്തിന് ഇന്ന് അധികം സമയം കിട്ടില്ല, എങ്കിലും ഒരു ചെറിയ സ്ട്രെച്ചിങ് നിർബന്ധമാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൊറോട്ടയും ചിക്കൻ കറിയും ഉണ്ടാക്കി നിൽക്കുന്നത്. വേഗത്തിൽ കഴിക്കാം, വർക്ക് തുടങ്ങാറായി. Pocket ready. പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഈ മൂന്ന് കാര്യങ്ങൾ മറക്കാതെ എടുക്കണം. ഫോൺ, പേഴ്സ് എല്ലാം കറക്റ്റ്. തിരക്കില്ലാത്ത ഒരു ദിവസം കിട്ടിയാൽ സന്തോഷം. ഞാൻ പോകുമ്പോൾ എപ്പോഴും പാട്ട് വെക്കുന്നുണ്ട്.